ഇടുക്കി ഡീലേഴ്സ് സഹകരണ ബാങ്കിന് മുമ്പിൽ നിക്ഷേപകർ രാപ്പകൽ സമരം ആരംഭിച്ചു. നിക്ഷേപ തുകയും പലിശയും തിരികെ ലഭിക്കാത്തതിനെ തുടർന്നാണ് സഹകാരി കൂട്ടായ്മ സമരം ആരംഭിച്ചത്. നിക്ഷേപകരിൽ ഒരാൾ നിരാഹാര സമരവും അനുഷ്ഠിക്കുന്നു. മുൻഗണനാക്രമത്തിൽ നിക്ഷേപം തിരികെ നൽകുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് ഭരണസമിതി പറഞ്ഞു.
ഡിപ്പോസിറ്റേഴ്സ് സിന്ദാബാദ്. പണം തിരികെ നൽകുക.
നിക്ഷേപകരുടെ പണം തിരികെ നൽകുക.
നിക്ഷേപകരുടെ പണം തിരികെ നൽകുക.
കള്ളക്കളികൾ അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക. കള്ളക്കളികൾ അവസാനിപ്പിക്കുക.
സൊസൈറ്റി അധികാരികൾ നീതി പാലിക്കുക.
ഡീലേഴ്സ് സൊസൈറ്റി അധികാരികൾ നീതി പാലിക്കുക.
സൊസൈറ്റി.
കോൺഗ്രസ് ഭരിക്കുന്ന ഇടുക്കി ഡീലേഴ്സ് സഹകരണ സംഘത്തിൽ നടന്ന വൻ ക്രമക്കേടുകളെയും സാമ്പത്തിക തിരിമറികളെയും സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നു. നെടുങ്കണ്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബാങ്കിന്റെ വിവിധ ശാഖകളിലായി 1000-ത്തിലധികം സഹകാരികൾ നിക്ഷേപിച്ചിട്ടുള്ള 29 കോടിയിലധികം രൂപയാണ് തിരികെ നൽകാനുള്ളത്. 300-ലധികം വായ്പകളിലായി 54 കോടിയിലധികം രൂപ മടക്കി ലഭിക്കാനുണ്ട്. നിക്ഷേപ സമാഹരണ യജ്ഞത്തിന്റെ ഭാഗമായി അടക്കം ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്താണ് നിക്ഷേപകരെ ആകർഷിച്ചത്. കർഷകരും സാധാരണ ദിവസവേതന ജോലിക്കാരുമാണ് നിക്ഷേപകരിൽ ഏറെയും. കാലാവധി അവസാനിച്ചിട്ടും നിക്ഷേപ തുകയോ പലിശയോ തിരികെ ലഭിക്കാതായതോടെയാണ് നിക്ഷേപകർ സമരം ആരംഭിച്ചത്. ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും പണം തിരികെ നൽകുന്നില്ല, അവധി മാറ്റിപ്പറഞ്ഞ് ബാങ്ക് കബളിപ്പിക്കുകയാണെന്ന് നിക്ഷേപകരുടെ ആരോപണം.
ഇല്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല മോനെ, ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അവിടുന്ന് പെൻഷനായി വരുന്നത് 1919 നവംബർ 26-ാം തീയതിയാണ് ഞാൻ പെൻഷൻ ഇവിടെ വരുന്നത്. ഇത് 2020 തൊട്ടുള്ളതാണ്. ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് ഇവിടെ ചോദിച്ചില്ല മോനെ, ഇത് കേൾക്കുന്ന ഒരു നമ്പർ ഇത് വന്ന് അവിടെ ചെന്ന് എന്റെ മൊഴിയെല്ലാം എടുത്ത് അവരംഗീകരിച്ച് എന്നെ വിട്ടു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ സെക്രട്ടറിയെ കാണാൻ പോയി. സെക്രട്ടറിയെ വിളിക്കുമായിരുന്നു. വിളിച്ചപ്പം ഫോൺ ഞാൻ എടുത്തില്ല. പിന്നെ വേറൊരു നമ്പറിൽ എന്നെ തിരിച്ച് വിളിച്ചു. ഞാൻ പറഞ്ഞു, സെക്രട്ടറിയോട് ഒരു കാര്യം ചോദിക്കാനാ, ഞാൻ എന്നാ ലോൺ എടുത്തതെന്ന് ചോദിക്കുന്നു. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്കൊരു അബദ്ധം പറ്റിയതാ, ഇവിടെ ചിട്ടി നടത്തുന്നുണ്ടായിരുന്നു. ആ ചിട്ടി പ്രശ്നം വന്നപ്പോൾ ഞാൻ ചേച്ചിയുടെ 5 ലക്ഷം രൂപ ചേച്ചിയുടെ ഒപ്പിട്ട് ഞാൻ എടുത്തതാന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അന്നേരം വഴക്ക് പറഞ്ഞു, നീ എന്നാ കൊള്ളരാജിയെ കാണിച്ചത്, ആരോടാ ചെയ്തേ, നിങ്ങൾ എന്താ പരിപാടി, എന്താ നിങ്ങൾ ചെയ്തതെന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞ എന്നാന്നറിയാവോ? ഞാൻ പറഞ്ഞു, ഞാൻ വക്കീലിനെ പറഞ്ഞിട്ടുണ്ട്, വക്കീലിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, വക്കീൽ എന്നോട് പറഞ്ഞു നമുക്ക് സുപ്രീം കോടതിയിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അന്നേരം ആ സ്ത്രീ എന്നോട് പറയുക, സുപ്രീം കോടതി പോയാൽ എന്നെ തൂക്കിക്കൊല്ലാൻ പറ്റിച്ചാലും എനിക്കൊരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞു.
വിവിധ ശാഖകളുടെ നേതൃത്വത്തിൽ വായ്പാ കുടിശ്ശിക തിരികെ പിടിക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമായി നടക്കുകയാണെന്നാണ് നിലവിലെ ഭരണസമിതിയുടെ വിശദീകരണം. നിക്ഷേപകർക്ക് മുൻഗണനാക്രമത്തിൽ പണം തിരികെ നൽകും. ഇതിനായി നിക്ഷേപകരുടെ യോഗം വിളിച്ചു ചേർക്കുമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. അതേസമയം ബാങ്കിന് മുൻപ് നടന്ന തിരിമറികളെ സംബന്ധിച്ചുള്ള കേസുകളിൽ വ്യക്തമായ അന്വേഷണം നടക്കുന്നില്ലെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ഭരണസമിതി ആരോപിച്ചു.
ഏതാണ്ട് 56 കോടി രൂപയുടെ വായ്പയാണ് നമുക്കുള്ളത്, തിരിഞ്ഞ് കിട്ടാനുണ്ട്. 29 കോടി രൂപ നമ്മൾ നിക്ഷേപം പലർക്കായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കാനുണ്ട്. 29 കോടി രൂപ ഉണ്ട്. അത് 29 കോടിയിലധികം ഉണ്ടായിരുന്നു. നമ്മുടെ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഏകദേശം ഒരു 4-4.5 കോടി രൂപയോളം നിക്ഷേപം ആൾക്കാർക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് ഒരു സഹകരണ സ്ഥാപനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സഹകരണ പാക്കേജ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലൊരു സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മളതിനൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കുടിശ്ശിക പിരിവ് എല്ലാ ബ്രാഞ്ചിനും ഒരു ടാർഗറ്റ് ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഈ കുടിശ്ശിക പിരിവ് വളരെ കൃത്യമായി നടത്തുന്നതിനും ആ കുടിശ്ശിക പിരിവിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടുന്ന പൈസ ഒരു പ്രയോറിറ്റി അനുസരിച്ച് ഈ നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുന്നതിനുള്ള നടപടികളാണ് ബാങ്ക് സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് നിരവധിയായ കേസുകളും ക്രിമിനൽ നടപടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഇരുന്ന ഭരണസമിതിയുടെ കാലത്ത് നടന്നതായി പറയപ്പെടുന്ന ക്രമക്കേടുകളെ സംബന്ധിച്ചുള്ള വിജിലൻസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കുമളി ബ്രാഞ്ചിലെ മാനേജരായിരുന്ന വൈശാഖ് മോഹൻ എന്ന് പറഞ്ഞ ആൾ ഒരു 1 കോടി 48 ലക്ഷം രൂപയോളം ഒരു കൃത്രിമം നടത്തിയത് നമ്മൾ കണ്ടുപിടിക്കുകയും അതിനെ നമ്മൾ കുമളി പോലീസിൽ ഒരു പരാതി കൊടുത്തു. പോലീസ് അത് ക്രൈംബ്രാഞ്ചിലേക്ക് കൈമാറി. പക്ഷേ ആ കേസന്വേഷണമൊന്നും ഒരു ഊർജിതമായി മുന്നോട്ട് പോകുന്നില്ല. ഇത്തരം തട്ടിപ്പ് നടത്തുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഈ ബാങ്കിൽ നിന്ന് നിയമവിരുദ്ധമായി ലോൺ എടുത്തിരിക്കുന്ന ആളുകളൊക്കെ ഇവിടെ പൈസ അടയ്ക്കാൻ തയ്യാറാകത്തുള്ളൂ.
മുൻ കോൺഗ്രസ് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ 3.5 കോടിയിലധികം രൂപയുടെ തിരിമറി നടന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിൽ വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. മുൻ കുമളി മാനേജർ 1.25 കോടിയിലധികം രൂപ തട്ടിയെടുത്തതായി ചൂണ്ടിക്കാട്ടി നിലവിലെ ഭരണസമിതി നൽകിയ പരാതിയിലും അന്വേഷണം നടക്കുന്നുണ്ട്.